കർഷകരിൽ നിന്ന് ഉയർന്ന വില ക്കേലയ്ക്കാ വാങ്ങി തട്ടിപ്പ് നടത്തി റിമാൻഡിലായ പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങി പോലീസ് റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ തെളിവെടുപ്പ് നടത്തുന്നതിനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു തൊട്ടടുത്ത ദിവസം തന്നെ റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് പോലീസ് കോടതിയെ സമീപിക്കും കർഷകരിൽ നിന്ന് ഉയർന്ന വിലയ്ക്ക് ഏലയ്ക്ക വാങ്ങി തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പോലീസ് കൂടുതൽ വിശദമായ അന്വേഷണത്തിനൊരുങ്ങുകയാണ് റിമാൻഡിൽ കഴിയുന്ന പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായ തെളിവെടുപ്പ് നടത്തുന്നതിനുള്ള നടപടികൾ പോലീസ് ആരംഭിച്ചു അടിമാലി പോലീസ് സ്റ്റേഷനിൽ തട്ടിപ്പിനിരിയായവരിൽ പരാതി രജിസ്റ്റർ ചെയ്യാൻ ഏതാനും ആളുകൾ മാത്രമാണ് തയ്യാറായതെങ്കിലും ആലപ്പുഴയിൽ നിന്ന് കഴിഞ്ഞ പതിമൂന്നിന് സംഭവത്തിൽ പ്രതിയായ പാലക്കാട് സ്വദേശി മുഹമ്മദ് നസീറിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ എത്തിച്ച വിവരമറിഞ്ഞ പണം ലഭിക്കാനുള്ള നൂറിലധികം പേർ എത്തിയിരുന്നതായാണ് വിവരം അടിമാലി വെള്ളത്തൂവൽ രാജാക്കാട് സ്റ്റേഷൻ പരിധിയിലുള്ള കർഷകർക്ക് നൽകാനുണ്ടെന്ന് പ്രതി പറഞ്ഞിട്ടുള്ള തുക പോലീസ് മുഖവിലയ്ക്കെടുത്തിട്ടില്ല പരാതി രജിസ്റ്റർ ചെയ്യാൻ കൂട്ടാക്കാതെ സ്റ്റേഷനിൽ എത്തിയവർക്ക് ലഭിക്കാനുള്ളത് വലിയ തുകയാണെന്നാണ് വിവരം വെള്ളത്തൂവൽ സ്റ്റേഷൻ പരിധിയിൽ കൊമ്പൊടിഞ്ഞാൽ കളക്ഷൻ സെന്റർ അടിമാലിയിലെ വ്യാപാര കേന്ദ്രം എന്നിവിടങ്ങളിൽ ഏലയ്ക്കായി എത്തിക്കുന്നതിന് ഇടനിലക്കാർ പ്രവർത്തിച്ചിരുന്നതായി പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട് ഇക്കാര്യത്തിലും പോലീസ് അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചന നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാം അതും ഹൈറീലേറ്റ് പ്രചാരത്തിലുള്ള എച്ച് സി എം ചാനലിലൂടെയും മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ എത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ്